രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി സൂറത്തിലെ ഉന്നതരുടെ കത്ത്. മുൻ ജഡ്ജിമാരും വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥരും നയതന്ത്രജ്ഞരും അടക്കം ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേരാണ് രാഹുലിനെ വിമർശിച്ച് കത്തിൽ ഒപ്പിട്ടിരിക്കുന്നത്. രാഹുലിന്റേത് സ്ഥാപന പ്രതിസന്ധിയുടെ മറവിൽ രാഷ്ട്രീയ നിരാശ മറയ്ക്കാനുള്ള ശ്രമമാണെന്നാണ് കത്തിലെ ആരോപണം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള രാഹുലിന്റെ ആരോപണം അവിശ്വസനീയമായ വാചകമടിയാണെന്നും കത്തിൽ വിശേഷിപ്പിക്കുന്നു. പതിനാറ് വിരമിച്ച ജഡ്ജിമാരും നൂറ്റി ഇരുപത്തിമൂന്ന് മുൻ ഉദ്യോഗസ്ഥരും നൂറ്റി മുപ്പത്തിമൂന്ന് സൈനിക ഉദ്യോഗസ്ഥരും പതിനാല് മുൻ അംബാസിഡറുമാണ് കത്തിൽ ഒപ്പിട്ടിരിക്കുന്നത്. രാഹുലിനെ പേരെടുത്തു പറയാതെ ചില രാഷ്ട്രീയ നേതാക്കൾ ബദലുകൾ വാഗ്ദാനം ചെയ്യുന്നതിന് പകരം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്നും കത്ത് കുറ്റപ്പെടുത്തുന്നു. രാഹുൽ ഒരു പരാതിയും നൽകിയിട്ടില്ലെന്നും കത്തിൽ ആരോപിക്കുന്നുണ്ട്. ഭരണകക്ഷിയായ ബി ജെ പിയുമായി ചേർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് തട്ടിപ്പ് നടത്താൻ ശ്രമിച്ചെന്നായിരുന്നു രാഹുലിന്റെ ആരോപണം.